ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ്.
നമ്മളിപ്പം കേട്ടത് നമ്മളെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെ വാക്കുകളാണ്. എന്തൊരു മനുഷ്യ സ്ത്രീയാണ്. ഒരു നന്ദി എന്ന് പറയുന്നൊരു വാക്കില്ലല്ലോ. അതായത് എനിക്ക് കിട്ടിയ വീട് ചോരുന്നതാണ്, ഫ്രീ ആയിട്ട് വെച്ച് തന്നതല്ലേ, അതുകൊണ്ട് തന്നെ ചോർച്ചയുള്ള വീടാണ് അവരെടുത്ത് തന്നത്. ആ കമ്പനിക്ക് എത്രമാത്രം മോശമുണ്ടാവുമെന്നറിയോ? അവരെന്ന് പറയുന്നത് ഒരുപാട് വീടുകൾ എടുത്തു കൊടുക്കുന്നതാണ്. അങ്ങനെ വർഷത്തിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു വീട് ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കണം എന്നുള്ള ഒരു ഇതുള്ളവരാണ് ആ കമ്പനിക്കാർ. അതിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ firose എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്. ആ മനുഷ്യനെയാണ് ഇപ്പോഴ് സമൂഹത്തിന്റെ മുന്നിൽ ഭയങ്കരമായിട്ട് കളിയാക്കിയിരിക്കുകയാണ്. അതുപോലെ അയാളുടെ ആ ഒരു ബിസിനസ് തന്നെ തകർന്നു പോകേണ്ട തരത്തിലാക്കിയിരിക്കുകയാണ് ഈ renu sudhi എന്ന് പറയുന്ന ഈ വ്യക്തി. എന്താണ് ഇവരോട് ചെയ്തത്? അതായത് ഈ firose എന്താണ് ഇവരോട് ചെയ്തത്? ഇവരുടെ ഭർത്താവ് മരിച്ച് കിടക്കുമ്പോഴേ ഞങ്ങൾ നിങ്ങൾക്കൊരു വീട് വെച്ച് തരാം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നതാണോ? അതാണോ ഇവർ ചെയ്ത തെറ്റ്? നമ്മളെല്ലാവരും കണ്ടതാണ്, നല്ല അടിപൊളി വീടാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. അതുമാത്രവുമല്ല ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ ഇത്രയും നല്ല വീട് എടുത്തു കൊടുക്കണോ എന്ന് വരെ നമുക്കൊരു സംശയമുണ്ടായിരുന്നു. അവർക്ക് താമസിക്കാൻ ചെറിയൊരു വീട് പോരെ എന്ന്. പക്ഷെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട്, അതുപോലെ ഫർണിച്ചറോടും കൂടിയിട്ട്, TV വരെ, എന്തിനധികം പറയുന്ന ഒരു ക്ലോക്ക് വരെ അവിടെ വാങ്ങിക്കൊടുത്തത് ഫിറോസിന്റെ കമ്പനിയാണ്. പക്ഷേ ആ ക്ലോക്കിന്റെ ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് പറയും ക്ലോക്കിന്റെ ബാറ്ററി തീർന്നു പോയി, അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു വർക്ക് ഏരിയ വേണം, പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചില ആവശ്യങ്ങളുണ്ട്, ഈ ആവശ്യങ്ങളൊന്നും നിങ്ങൾ നിറവേറ്റി തന്നില്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബർമാരെ വിളിക്കും, യൂട്യൂബർമാരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ നാണക്കേട്. എന്തൊരു ഭീഷണിപ്പെടുത്തലാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്ത്രീ നമ്മൾ കണ്ടതുപോലെയാണോ? ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, ഈ രേണു എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ കാണുന്നൊരു രേണുവാണോ? ഒരിക്കലുമല്ല. ഇവരുടെ ഉള്ളിലെന്ന് പറഞ്ഞാൽ വേറൊരു രേണുവുണ്ട്. അതായത് ഇവർ പഠിച്ച ഒരാളാണ്. ഉള്ള കാര്യം ഞാൻ പറയാം, ഇവർ സാധാരണ ഒരു സ്ത്രീയോ പാവം സ്ത്രീയോ ഒന്നുമല്ല. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പഠിച്ച ഒരു സ്ത്രീ തന്നെയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kollam sudhi ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ കൊല്ലം സുധിയുടെ മകന് പലതും പറയാനുണ്ട്. അവൻ ഒരു ദിവസം ഇതെല്ലാം തുറന്നു പറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ ഫിറോസിനോട് പലതും പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് കിട്ടിയ വീടാണ്, സുധിയുടെ അമ്മയും അതുപോലെ ഭാര്യയും മക്കളുമാണ് അവിടെ താമസിക്കുക എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ ഉടമസ്ഥൻ firose വിചാരിച്ചത്. പക്ഷേ അവിടെ ഇപ്പോഴും താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരാണ്. അവിടെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. പാവം, എന്തിനധികം പറയുന്ന അവിടെ കിച്ചുവിന് അവൻ്റെ വീടായിട്ട് അവൻ അവിടെ ഒരു അധികാരം പോലും ഇല്ലാത്തതുപോലെയാണ്. എന്തൊരു മനുഷ്യ സ്ത്രീയാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതായത് ഇവരുടെ റീല് കണ്ടിട്ടും മറ്റേ എല്ലാ കാര്യങ്ങളും കണ്ടിട്ടും നമ്മളിവരെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വിമർശനമല്ല രേണു, ഇത് വിമർശനമല്ല, ഇത് കുറച്ച് കൂടിപ്പോയി. അതായത് ഒരു പാവം മനുഷ്യന്റെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ട്, അതൊരു നന്മയുള്ള മനുഷ്യൻ, അതാണ് ആലോചിക്കേണ്ടത്. ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ ഇടയിലുണ്ട്, പക്ഷേ നന്മയുള്ള മനുഷ്യന്മാരെ കണ്ടുകിട്ടണമെങ്കിൽ അത് വലിയ പാടാണ്. ഫിറോസ് ബായിനെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നാളുകളായിട്ട് അറിയാം. ഫിറോസ് ബായിന്റെ എല്ലാ കാര്യങ്ങളും, അതായത് പിന്നെ അദ്ദേഹത്തിന്റെ വീഡിയോ ആയാലും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളായാലും അദ്ദേഹത്തിന്റെ ചാനലിലൂടെ അദ്ദേഹം ഇടുന്ന വീഡിയോസ് ആയാലും എല്ലാം ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നേരിട്ട് പരിചയമില്ലെങ്കിലും ഫിറോസ് ബായി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനെ കൃത്യമായിട്ട് ആ ഒരു നന്മ മരത്തെ എനിക്കറിയാവുന്നതാണ്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും 10 പൈസ വാങ്ങിക്കാതെ സ്വന്തം പൈസ കൊണ്ട് മാത്രം, ഇപ്പോഴിന്ന് അദ്ദേഹം പറഞ്ഞതെന്താ, അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തികയാത്തത് കൊണ്ട് എൻ്റെ പൈസ എടുത്തിട്ടാണ് ഞാനിത് പൂർത്തീകരിച്ചത്. അത്ര പോലും കൊല്ലം സുധിയെ സ്നേഹിക്കുന്ന ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ടും അദ്ദേഹം ചെയ്തു കൊടുത്തൊരു വീടാണ് renu sudhi എന്ന് പറയുന്ന വ്യക്തി. ഒരു നിമിഷം കൊണ്ട് എന്ന് പറഞ്ഞ് ഏതോ ചാനലിന് വേണ്ടിയിട്ട്, ഏതോ ചാനലിന് കുറച്ച് വ്യൂസിന് വേണ്ടിയിട്ട് അവരൊരു വലിയൊരു പ്രസ്ഥാനത്തെയാണ് തള്ളിക്കളഞ്ഞതെന്ന് ഞാൻ പറയുള്ളൂ. ഇതിനാണ് പറയുന്നത് നന്ദികേട് എന്ന് പറയുന്നത്. അതായത് ഒരു നന്ദിയുമില്ലാത്ത ടീമായി പോയി എന്നുള്ളതാണ്. ആ ചാനലിന് 10 വ്യൂസ് കിട്ടും. അതായത് രേണു സുധിക്ക് എടുത്തു കൊടുത്തിരിക്കുന്ന വീട് ചോരുന്നതാണ്, വീട്ടിന് ചോർച്ചയാണ്, ഫിറോസ് പറ്റിച്ചു, ഫിറോസ് ശരിക്ക് നല്ല രീതിയിൽ പറ്റിച്ചു. എന്തിനധികം പറയുന്നു, കുറച്ച് കഴിഞ്ഞാൽ renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ ഫിറോസിന് ഞാൻ പൈസയും കൂടി കൊടുത്തിട്ടുണ്ടെന്ന് പറയാത്ത ഭാഗ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ സംഭവത്തിലും ആ സ്ത്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു വൈറലാക്കണം, അതിനു വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് തണുപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ വൈറലാകും, ഇല്ലെങ്കിൽ ഇവർ അതിൻ്റെ മുന്നിൽ വെച്ച് കരയും. അങ്ങനെ ഓരോ വീഡിയോസിനും ഓരോ ഫോട്ടോസിനും ഇവർ വൈറൽ കണ്ടന്റ് കൊണ്ടുവരാൻ ഇവർ നല്ല രീതിയിൽ അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ശരിക്കും ഫിറോസ് ബായിയുടെ നേരെയും എന്താണെന്ന് വെച്ചാൽ വീടങ്ങ് ചോരുന്നുണ്ട് എന്ന് പറയുക. അങ്ങനെയാകുമ്പോൾ ഈ ചാനലിന് റീച്ച് കിട്ടും, എനിക്ക് കുറച്ച് പൈസ കിട്ടും, ആ പൈസ കൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സുഖത്തിൽ ജീവിക്കാലോ എന്നുള്ള തരത്തിൽ ഉളുപ്പുണ്ടോ ലജ്ജയുണ്ടോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനി ലജ്ജയുണ്ടെങ്കിൽ, അതായത് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവിടെ നിന്നും വിട്ടുപോകണം. ആ വീട് ഇവർക്ക് തിരിച്ചു കൊടുത്തേക്ക്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇവരെന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾക്ക് ചോരുന്ന വീട് വേണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ അവിടെ നിന്ന്. ഇല്ലെങ്കിൽ അവരോട് പറയാ വീട് പൊളിച്ചു കൊണ്ടുപോകാൻ പറയുക, അതാണ് വേണ്ടത്. എൻ്റെ ഫിറോസ് ഭായി, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അവർക്ക് ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അവരെ നേരിട്ട് കണ്ട് ചോദിക്കുക, ഇനി വീട് ഞങ്ങൾ പൊളിച്ചു കൊണ്ടുപോയിക്കോട്ടെ, അതായത് പൊളിച്ചു കൊണ്ടുപോകുന്നില്ലെങ്കിൽ ഞങ്ങൾ പൊളിച്ചു തരാം, നിങ്ങൾ വേറെ വീടെടുത്തോളൂ എന്നവരോട് പറയുകയാണ് വേണ്ടത്. അതായത് ഇത്രയും ഒരു മനുഷ്യ സ്ത്രീ, അതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കാനുണ്ട്, നിങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇവരെ? അത് എന്തിനാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്ത് കാര്യത്തിനാണ്? ഇത്രയും നല്ലൊരു മനുഷ്യനെ താറടിച്ചിട്ട് ഇവർ ശരിക്ക് എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഈ രേണു പറയുന്നതും ഫിറോസ് ഭായി പറയുന്നതും നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം.
ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് renu sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്നൊരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിങ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ 5ഉം 10ഉം ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്.
നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനോ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങളിതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാലൊരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിനെ വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിൻ്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ, ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി.
എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു 4-5,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ. അവർക്ക്.
അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് രൂപത്തിൽ കൊണ്ട് പിന്നെ എഴുതുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വരും. നന്ദി, നമസ്കാരം.